എൻ്റെ പേര് സിസ്റ്റർ ഡോക്ടർ ഓസ്റ്റിൻ. ഞാൻ അമല ആയുർവേദ ആശുപത്രിയിൽ സേവനം ചെയ്യുന്ന സിസ്റ്റർ ഡോക്ടറാണ്. ഇന്നത്തെ എപ്പിസോഡിൽ മല്ലിയിലയെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. എന്താണ് ഈ മല്ലിയിലയുടെ മല്ലിയുടെ ബൊട്ടാണിക്കൽ നെയിം? കൊറിയാന്തർ സറ്റൈവം എന്നാണ് ഇതിൻ്റെ ബൊട്ടാണിക്കൽ നെയിം. ഇതിൻ്റെ ഇംഗ്ലീഷ് പേരാണ് കൊറിയാന്തർ. ഇനി ഇതിനകത്തുള്ള കണ്ടൻസ് എന്ന് പറയുന്നത് vitamin A, C, E, K, iron, calcium, fibre, phosphorus, phyto കെമിക്കൽസും phyto സ്റ്റീറോയിഡ്സും ഉണ്ട്. എയും ഇയും ഉള്ളതുകൊണ്ട് ഇത് രോഗപ്രതിരോധ ശേഷിയെ വർദ്ധിപ്പിക്കുന്നതാണെന്നാണ് പറയുന്നത്. പിന്നെ എന്താണ് ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ? ഇത് ഭക്ഷണത്തിന് രുചി നൽകുന്നു, ഗുണം നൽകുന്നു. ചീത്ത കൊളസ്ട്രോളിനെ എൽ ഡി എല്ലിനെ ഇത് കുറച്ച് എച്ച് ഡി എല്ലിനെ വർദ്ധിപ്പിക്കുന്നു. നല്ല കൊളസ്ട്രോളിനെ കൂട്ടുന്നു, ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കുന്നു. ദഹനശക്തിയെ വർദ്ധിപ്പിക്കുന്നു, മലബന്ധത്തെ തടയുന്നു. കരളിൻ്റെ പ്രവർത്തനം സുഗമമാക്കാനായിട്ട് സഹായിക്കുന്നതാണ് മല്ലി. പ്രമേഹത്തിലെ രക്തത്തിൻ്റെ പഞ്ചസാര രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ കുറച്ച് പ്രമേഹത്തിന് ഉത്തമമാണത്. ത്വക്കിന് ഹിതമാണ്. പ്രത്യേകിച്ച് ത്വക്ക് ക്യാൻസർ, ശ്വാസകോശ സംബന്ധമായ ക്യാൻസറുകളെ തടയുന്നു എന്നാണ് സ്റ്റഡികൾ തെളിയിക്കുന്നത്. നാഡീവ്യൂഹ പ്രവർത്തനത്തെ ഉത്തേജിപ്പിച്ച് ഓർമ്മശക്തിയെ വർദ്ധിപ്പിക്കാനായിട്ടുള്ളൊരു കഴിവുണ്ട്. അതുകൊണ്ട് അൾസമേഴ്സ് ഡിസീസിന് ഇത് ഉത്തമമാണെന്നാണ് പറയുന്നത്. വായ്പുണ്ണിനെ ഇത് ശമിപ്പിക്കുന്നു. ആർത്തവ പ്രശ്നങ്ങൾക്ക് ഇത് നല്ലൊരു പരിഹാരമാണ്. ആർത്തവ പ്രശ്നങ്ങളെ തടയുന്നു. ഇനിയും ഇതിൽ അയൺ കണ്ടന്റ് ഉള്ളതുകൊണ്ട് വിളർച്ചയ്ക്ക് ഇത് ഉത്തമമാണ്, രക്തക്കുറവിന് ഉത്തമമാണ്. അശ്വഗന്ധ പോലെ ഇത് സ്ട്രെസ്സിന് ഉത്തമമാണെന്നാണ് പറയുന്നത് നമ്മുടെ മല്ലി. ആൻറ്റി കൺ കൺവൽസൻറ്റ് പ്രോപ്പർട്ടി ഉണ്ട്, അതായത് അപസ്മാരത്തെ തടയാനായിട്ടുള്ള ഒരു ഗുണം ഇതിലുണ്ട്. പിന്നെ മറ്റൊന്ന് പറയുന്നത് ഇത് മൈഗ്രെയിൻ ഹെഡേക്ക്, നമ്മൾ പറയില്ലേ ചെന്നിക്കുത്ത്, ചെന്നിക്കുത്തിന് ഇത് ഉത്തമമായിട്ട് പറയുന്നുണ്ട്. ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങളെ തടയുന്നു. അത്തിറോസ്ക്ലീറോസിസ് എന്ന് പറയുന്ന അവസ്ഥകളുണ്ട്, ഹൃദയ സംബന്ധമായ രോഗമാണ്, അതിനൊക്കെ തടയും ഇത് നമ്മൾ മല്ലി മല്ലിയില ഡെയിലി ഉപയോഗിക്കുന്നത്. ആൻറ്റി മൈക്രോബിയൽ ക്വാളിറ്റി ഉണ്ടെന്ന് പറഞ്ഞാൽ രോഗാണുക്കളെ തടയാനായിട്ടുള്ളൊരു ഗുണം മല്ലിക്കുണ്ട്. ബി പി മെയിൻറ്റെയിൻ ചെയ്യുന്നു. പിന്നെ എച്ച് പൈലോറി എന്ന് പറയും, നമ്മൾ ഈ അൾസറൊക്കെ വരുന്നതിന് മുമ്പ് കാണുന്ന ഒരു ഒരു ഇതാണ്. നമ്മൾ ടെസ്റ്റിൽ അറിയാൻ പറ്റും, അൾട്രാസൗണ്ടൊക്കെ ചെയ്യുമ്പോൾ അറിയാൻ പറ്റും എച്ച് പൈലോറി. ആ കണ്ടീഷനിൽ ഈ മല്ലി വളരെ ഉത്തമമായിട്ടുള്ള ഒരു ഔഷധമാണ്. മൂത്രസംബന്ധമായ രോഗങ്ങളിൽ ഉത്തമമാണിത്. പുകച്ചിലിനെ ശമിപ്പിക്കുന്നു, രുചിയെ ഉണ്ടാക്കുന്നു, പനിയെ കുറയ്ക്കുന്നു, ഹൃദയ ആരോഗ്യത്തെ വർദ്ധിപ്പിക്കുന്നതാണ് മല്ലി.
നമ്മൾ ഇതിന് ഒരു ശാർഗന്ധര സംഹിത എന്ന് പറഞ്ഞ ആയുർവേദത്തിലൊരു ടെക്സ്റ്റ് ഉണ്ട്. അതിൽ ധാന്യക ഹിമം എന്ന് പറയുന്ന ഒരു ഒരു കോമ്പൗണ്ട് പറയുന്നുണ്ട്. അത് ദഹന സംബന്ധമായ എല്ലാ അസുഖങ്ങൾക്കും കൊടുക്കാവുന്നതാണത്. അതായത് നല്ല ഫ്രഷായിട്ടുള്ള മല്ലി, മുഴുത്ത മല്ലി ഒരു പാർട്ട്, ഒരു ഭാഗം, ആറ് ഭാഗം വെള്ളം ചേർക്കണം അതിൽ. നന്നായിട്ട് മല്ലി നന്നായിട്ട് കഴുകിയിട്ട് തലേ ദിവസം നമ്മൾ ഒരു സ്പൂൺ മല്ലി, മുഴുവൻ മല്ലിയും ആറ് ഭാഗം ആറ് സ്പൂൺ വെള്ളവും അതിനകത്ത് ഒഴിച്ചു വെക്കണം. ഒഴിച്ചു വെച്ചിട്ട് രാത്രി ഒരു എട്ട് മണിക്കൂർ സോക്ക് ചെയ്ത് വെച്ചിട്ട് പിറ്റേ ദിവസം നന്നായിട്ട് തിരുമ്മി, അത് ആ വെള്ളത്തിൽ ഈ മല്ലി നന്നായിട്ട് കുതിർന്നുണ്ടാവും. തിരുമ്മിയിട്ട് ആ വെള്ളം അരിച്ച്, ഫ്രഷായിട്ടുള്ള അരിച്ച വെള്ളം എംപ്റ്റി സ്റ്റൊമക്കിൽ, വെറും വയറ്റിൽ രണ്ട് മാസം കഴിക്കുന്നത് ദഹന സംബന്ധമായ എല്ലാ അസുഖങ്ങൾക്കും നല്ലതാണെന്നാണ് ശാർഗന്ധര സംഹിതയിൽ ആയുർവേദ ഒരു ടെക്സ്റ്റിൽ പറയുന്നത്. അതിൻ്റെ പേരാണ് ധാന്യക ഹിമം. ഇനി അത് ചേരുന്ന യോഗങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണക ഗുളം, ത്വക്ക് രോഗത്തിൽ കൊടുക്കുന്ന കല്യാണക ഗുളത്തിൽ ചേരുന്നുണ്ട്. പൈൽസും ഫിസ്റ്റുല, അർശസ് കേട്ടിട്ടുണ്ടാവും, അങ്ങനെയുള്ള രോഗങ്ങൾക്ക് കൊടുക്കുന്ന കാങ്കായന വടിയിൽ ഇതൊരു മെയിൻ കണ്ടൻ്റാണ്. മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾക്ക് കൊടുക്കുന്ന ചന്ദ്രപ്രഭയിൽ ഇതൊരു കണ്ടൻ്റായിട്ട് ഉപയോഗിക്കുന്നു. ഇനി എങ്ങനെയൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്? കറിയിൽ ചേർക്കുന്നു, സൂപ്പായിട്ട് ഉപയോഗിക്കുന്നു, സലാഡായിട്ട് ഉപയോഗിക്കുന്നു, രസമായിട്ട് ഉപയോഗിക്കുന്നു. അങ്ങനെയൊക്കെയാണ് നമ്മൾ മല്ലി ഉപയോഗിക്കുന്നത്. ഇനി നമ്മളെ ശരീരത്തിൽ നിന്നുള്ള വിഷാംശത്തെ കളയാനായിട്ട് മല്ലിക്ക് നല്ലൊരു ഗുണമുണ്ട്. അതിനെന്ത് വേണം വെച്ചാൽ അതെങ്ങനെയാണ് നമ്മൾ കഴിക്കേണ്ടത്? മല്ലിയില ഒരു ഗ്ലാസ് വെള്ളത്തിൽ മല്ലിയില ഒരു രണ്ട് ഒരു ഒന്നോ രണ്ടോ മൂന്നോ ഇല അല്ലെങ്കിൽ ഒരു ഒന്ന് രണ്ട് കട മല്ലി ചെറുതായിട്ട് നുറുക്കിയിട്ടിട്ട് അത് തിളപ്പിച്ചിട്ട് ഒരു നുള്ള് ഉപ്പും ഒരു ചെറുനാരങ്ങ നീരും കൂടി പിഴിഞ്ഞൊഴിച്ച്, അല്ലെങ്കിൽ അര ചെറുനാരങ്ങ ആയാലും മതി, പിഴിഞ്ഞൊഴിച്ച് ആ മിശ്രിതം നമ്മൾ ഒന്നരാടം ദിവസങ്ങളിൽ നമ്മൾ കഴിക്കണം. ഡെയിലി ഉപയോഗിക്കരുത്. ഒന്നരാടം ദിവസങ്ങളിൽ കഴിക്കുന്നത് ശരീരത്തിലെ ടോക്സിൻസ്, വിഷാംശങ്ങളെ പുറത്ത് കളയാനായിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള നമ്മുടെ നാട്ടിൻപുറത്ത് കാണുന്ന ഇത്തരം ഔഷധങ്ങളെ ഉപയോഗ വെജിറ്റബിൾസിന് ഉപയോഗിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഉപദേശം. അപ്പോൾ എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് ഏവർക്കും ഞാൻ നന്ദി പറയുന്നു. മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം.